യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഏറ്റവും വമ്പൻ കമ്പനികളിലൊന്ന് അമേരിക്കൻ മൾട്ടിനാഷണൽ ഫിനാൻഷ്യൽ സർവീസസ് ഫേമായിട്ടുള്ള JP Morgan എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥാപനമാണ്. അതായത് US-ലെ ഏറ്റവും വലിയ ബാങ്കുകളിൽ ഒന്നുകൂടിയാണ് ഈ ഒരു കമ്പനി എന്ന് പറയുന്നത്. 2023 മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വെച്ച് നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്ക് കൂടിയാണ് JP Morgan. ഈ JP മോർഗന്റെ CEO ഇപ്പോ US president Donald ട്രംപിന് ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ ഈ താരിഫ് എന്ന് പറയുന്നത് ചുമത്തിയത് കാരണമുണ്ടായിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാനായിട്ട് US ഇന്ത്യയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് JP മോർഗന്റെ CEO ഇപ്പോ പ്രസിഡന്റ് ട്രംപിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അദ്ദേഹം ഒരു കാര്യം കൂടി ട്രംപിനോട് പറഞ്ഞു, അമേരിക്കയുമായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് സഖ്യത്തിൽ ഏർപ്പെടൂ, ചർച്ച നടത്തൂ എന്ന് പറയുന്നതിന് പകരം ഇന്ത്യയുമായിട്ട് അങ്ങോട്ട് അടുത്ത വ്യാപാര ബന്ധം വളർത്തിയെടുക്കണമെന്നും അത് അമേരിക്കയെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടുപോകുന്നതിനും അതോടൊപ്പം തന്നെ പണപ്പെരുപ്പം പോലുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനും കാരണമാകുമെന്നുമാണ് ഇപ്പോൾ JP മോർഗന്റെ CEO ട്രംപിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. ഇതിനിടയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യയും US-ഉം തമ്മിൽ ഈ താരിഫുമായി ബന്ധപ്പെട്ടും ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഒരു ചർച്ച നടന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ external affairs minister S Jaishankar US secretary of state Mark റൂബിയോയെ contact ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ഈ രണ്ട് നേതാക്കളും തമ്മിൽ ഈ 2025 തന്നെ US-ഉം ഇന്ത്യയും തമ്മിൽ ഒരു ട്രേഡ് ഡീല് ഉണ്ടാകാനുള്ള ധാരണയിലെത്തിയിട്ടുണ്ടെന്നാണ് സൂചന. ഇക്കാര്യം US തന്നെ ഒഫീഷ്യലായിട്ട് സ്ഥിരീകരിച്ചു. അതിനു പുറകെ എസ് ജയശങ്കറും ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന ചർച്ചയെക്കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു വശത്ത് ട്രംപ് ചൈനയെയും അമേരിക്കയുടെ പരമ്പരാഗത സഖ്യത്തിന്റെ ഭാഗമായിരുന്ന യൂറോപ്പ്, ജപ്പാൻ, സൗത്ത് കൊറിയ, അതുപോലെ ഏറ്റവും അടുത്ത അമേരിക്കയുമായി ബന്ധമുള്ള വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വളരെ ശക്തമായ രീതിയിൽ പ്രഹരിക്കുമ്പോഴും ഇന്ത്യയുമായിട്ട് ഒരു ട്രേഡ് ഡീല് ഉണ്ടാക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. 2025 വസന്തകാലത്തിന് മുമ്പ് അത് യാഥാർത്ഥ്യമാകുമെന്നാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. എന്ന് വെച്ചാൽ ഇത് വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങളാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ചൈനയുടെ നടുവൊടിച്ചിടാനുള്ള അമേരിക്കയുടെ നീക്കവും ഒപ്പം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കങ്ങളും ഇതിന്റെ പുറകിലുണ്ട്. കാരണം ചൈന എന്ന് പറയുന്ന രാജ്യത്തിനെ അമേരിക്കയ്ക്ക് പ്രതിരോധിക്കണമെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം കൊണ്ട് മാത്രമേ അത് സാധിക്കൂ. ഇന്ത്യയുമായിട്ട് ഇപ്പോൾ JP മോർഗന്റെ CEO പറഞ്ഞതുപോലെ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ചൈനയുമായിട്ടുള്ള ഈ ഒരു വ്യാപാര യുദ്ധം അമേരിക്കയ്ക്ക് തുടരാൻ കഴിയൂ. അല്ലാതെ ഒറ്റയ്ക്ക് US-ന് അതിന് കഴിയില്ല. ഇതൊക്കെ തന്നെ ഇന്ത്യയുമായിട്ട് US നേരത്തെ ചർച്ച ചെയ്തിട്ട് പോലും ഉണ്ടാകാം. നമ്മൾ കാണുന്നത് മാത്രമല്ല, അടച്ചിട്ട മുറികളിൽ നടക്കുന്ന ചർച്ചകളെ കുറിച്ച് നമുക്കെന്തറിയാം. എന്തായാലും ഇന്ത്യയും US-ഉം തമ്മിൽ ഒരു വ്യാപാര ഉടമ്പടി വൈകാതെ ഉണ്ടാവും. അത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുമുണ്ട്.